ബ്രെഡാണ് കേട്ടോ. വൈറ്റ് ബ്രെഡ് അഥവാ ഗുബൂസ്. ഗുബൂസിന് ഇവർ പറയുന്നത് വൈറ്റ് ബ്രെഡ് എന്നാണ്. ഗുബൂസിൻ്റെ ഇംഗ്ലീഷ് ആയിരിക്കണം വൈറ്റ് ബ്രെഡ്. അപ്പോൾ നമുക്ക് പോയി വൈറ്റ് ബ്രെഡ് മേടിച്ച് കൊടുക്കാം. ഗുഡ് മോർണിംഗ് മച്ചാമാരെ. സമയം വന്നിട്ട് 5:45 കേട്ടോ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. രാവിലെ തന്നെ ക്യാനും തൂക്കി എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തീർന്നു പോയി. വെള്ളം എടുക്കണം. ഇപ്പോഴല്ല, ഓഫീസ് സ്കൂള് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് വെള്ളം എടുത്തിട്ട് വേണം വരാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നുണ്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം വേറൊരു ബാഡ് ന്യൂസ് കൂടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയിലെ വെള്ളപ്പൊക്കവും മഴയും പേമാരിയും എല്ലാം കൂടെ ആയിട്ട് അവിടുത്തെ ജനങ്ങൾ മൊത്തത്തിൽ ഒരു ദുരിതം അനുഭവിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രളയം വന്നപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ അനുഭവിച്ചോ അതിൻ്റെ അതേ ഒരു തീവ്രതയിൽ തന്നെയാണ് കേട്ടോ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സൈഡിലായിട്ട് ഞാൻ ഒരു വീഡിയോ കാണിക്കാം, അവിടുത്തെ എയർപോർട്ട് ഏത് രീതിയിൽ മുങ്ങിയിരിക്കുന്നെന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് സഹായിച്ചതാണ് ഗവൺമെൻറ്റൊക്കെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോകുന്ന വഴിക്ക് കാണാം. ദാ നേരം വെളുത്തു, കണ്ടില്ലേ? സ്ട്രീറ്റ് ലൈറ്റൊന്നും ഇനി അണഞ്ഞിട്ടില്ല. സമയം വന്നിട്ട് 6:06 ആയിട്ടുണ്ട്. അപ്പോഴേ ഇനി പയ്യൻ ഇറങ്ങി വരുന്നതും കാത്തിരിക്കുകയാണ് കേട്ടോ. ഇനി സ്കൂളിൽ പോയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ. ഇതന്ന് മേടിച്ച് വെച്ചപ്പോഴത്തേക്കാണ് ഞാൻ നാട്ടിൽ പോയത്. പിന്നെ ഇത് ഉപയോഗിച്ചിട്ടില്ല. ഇനി പഴയ കണക്കെല്ലാം പൊടി തട്ടി എടുക്കണം. അപ്പോൾ സ്കൂളിൽ പോയതിന് ശേഷം കാണാം. അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഒരു ചെറിയ ലബൻ, 3 മുട്ടയും എടുത്തിട്ടുണ്ട്. സമയം വന്നിട്ട് 10:19 കേട്ടോ. നല്ല ലേറ്റായി ഓഫീസിൽ നിന്ന് വന്നപ്പോഴത്തേക്കും. എൻ്റെ അടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തിനാണെന്ന് എനിക്ക് ഇതുവരെയും പിടുത്തം കിട്ടിയില്ല. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പറഞ്ഞ് പൊയ്ക്കോളാൻ. എന്തായാലും ഇനിയിപ്പോൾ നേരെ റൂമിൽ പോയി ഇതൊക്കെ വെച്ചിട്ട് ചോറ് വയ്ക്കണം. ചോറ് വെച്ച് കഴിച്ചിട്ട് സ്കൂളിൽ പോകണം. ഇനി അങ്ങോട്ടുള്ള ഡ്യൂട്ടി എങ്ങനെയാണെന്ന് അറിയത്തില്ല, നോക്കാം എന്താണെന്നുള്ളത്. നമ്മളെ സ്കൂൾ ഓഫീസ് ഓട്ടങ്ങളെല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ ഇനി നേരെ ഇപ്പോൾ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർപ്പറ്റിലൊക്കെ ഒഴിക്കുന്ന ഷാമ്പു ഉണ്ട്, നല്ല മണമുള്ളതാണ്. അപ്പോഴത് വാങ്ങാനായിട്ട് അടുത്തുള്ളൊരു ചെറിയ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കണം. അപ്പോൾ നമുക്ക് കാണാം കാർപ്പറ്റ് ഷാമ്പു എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോഴേ നമുക്ക് നേരെ എന്തായാലും അത് വാങ്ങിക്കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് ആ വണ്ടിയിൽ കണക്ട് ചെയ്തിട്ട് സംസാരിക്കും. അപ്പോഴേ സമയം വന്നിട്ട് 3:55 കേട്ടോ ആയത്. 3 മണിക്കാണ് നമ്മൾ ഓഫീസിൽ പോകുന്നത്. ഓഫീസ് വീഡിയോ ഒക്കെ എന്താണ് സ്കിപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തവണ ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്, സ്കൂളും ഓഫീസൊക്കെ. അപ്പോൾ ഇനിയൊരു ബോറാവും അല്ലെങ്കിൽ ഒരു ആവർത്തന വിരസത തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊക്കെ സ്കിപ്പ് ചെയ്ത് പോയത്. അതേപോലെ തന്നെ എന്താണ് ഡെയിലി വീഡിയോസ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറ്റിയ കണ്ടന്റ് ഇല്ല. അപ്പം ഞാൻ ഈ സ്ഥിരം കാണിക്കുന്ന തന്നെ കാണിച്ച കാണുന്ന നിങ്ങൾക്കും ബോറാവും, പിന്നെ എനിക്കും ഒരു എന്തോങ്കിലൊക്കെ ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതല്ല ഇന്നലെയും കാണിച്ചത് ഇന്നും അത് തന്നെ കാണിക്കുന്നല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ വീഡിയോ കാണാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ എനിക്കും പ്രശ്നമില്ല കേട്ടോ, ഞാൻ ഇട്ടോളാം. പിന്നെ വന്നതിൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കും 1-2 ദിവസം ഒരു ഊർജ്ജം ഇങ്ങോട്ട് ശരിയാവുന്നില്ല, സംസാരിക്കുന്നതൊന്നും അങ്ങോട്ട് റെഡി ആവുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ നാട്ടിൽ പോയത് എന്തിനാണെന്ന് ചോദിച്ച് പല മച്ചാന്മാരും മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ നാട്ടിൽ പോയത് എൻ്റെ അമ്മ മരണപ്പെട്ടതുകൊണ്ട് എമർജൻസി ആയിട്ട് ഒരു 10 ദിവസത്തെ ലീവിനാണ് കേട്ടോ പോയത്. പോയിട്ട് പിന്നെ വന്നപ്പോഴത്തേക്കും അവിടെ ചെന്നിട്ട് ഞാൻ ലീവ് നീട്ടി ഒരു മാസം അടുപ്പിച്ച് ഞാൻ നിന്നു നാട്ടിൽ. ഇനി എന്തായാലും ഇപ്പോൾ വന്ന സ്ഥിതിക്ക് ഇപ്പോഴൊന്നും ഇനി നാട്ടിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ ആയാലും ഒരു 2 കൊല്ലം, കുറഞ്ഞ ഒരു 1.5 കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടേ വിടുള്ളൂ കേട്ടോ. അപ്പോഴങ്ങോട്ടുള്ള ആ ചിന്തയെ ഇനി നോക്കണ്ട. കാർപ്പറ്റ് ഷാമ്പു വാങ്ങാനായിട്ട് അടുത്തൊരു ഉത്തയമാളുണ്ടെങ്കിലും മുന്നേ ഞാനിവിടെ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ സാധനം കിട്ടും, കിടന്ന് അലയണ്ട. അതായത് ഇവർ ഓരോ ഫ്ലേവറാണ്, ഓരോ സ്മെല്ല്, ഓരോ ഫ്ലേവർ കണക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർ സ്ഥിരം വാങ്ങുന്ന ആ ഒരു സ്മെല്ല്, ആ ഒരു ഫ്ലേവർ എനിക്കറിയാം. അപ്പോൾ അത് കിട്ടുന്ന കടയും എനിക്കറിയാം. അതാണ് ഞാൻ ഇങ്ങനെ പോയിട്ട് അവിടെ പോയിട്ടത് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു ചെറിയൊരു യൂട്ടേൺ അടിച്ച് കറങ്ങി വരാം. ആ സൈഡിലാണ് കട കേട്ടോ. യൂട്ടേൺ അടിച്ച് കറങ്ങി വരണം. ഈ വല സൈഡ് ഇപ്പം കടന്നു പോയത് അറബിയ മാളാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇന്നലെ അവിടെയാണ് വന്നത് സാധനം മേടിക്കാനായിട്ട്, ബുക്ക് വാങ്ങാനായിട്ട് വന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ബുക്കില്ലായിരുന്നു. പിന്നെ വേറെ ബുക്ക് സ്റ്റോളിൽ പോയി മേടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഹൗസ് ഡ്രൈവറായിട്ട് തന്നെ മച്ചാന്മാർക്കൊരു എളുപ്പ വഴി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ എല്ലാ കടയുടെ ബാക്കിലും ഇത് കണക്കൊരു സബ് റോഡ് കാണും കേട്ടോ. നമുക്ക് പാർക്കിംഗ് അഥവാ കിട്ടിയില്ലെങ്കിൽ ആ കടയുടെ പുറകോട്ടുള്ള ആ റോഡ് വഴി കറങ്ങി വന്നാൽ മുന്നേ കയറാം. എല്ലാ സ്ഥലത്തും കാണും കേട്ടോ ബാക്കിൽ കൂടെ ഒരു റോഡും. ഫ്രണ്ടിൽ തന്നെ വെയിലടിക്കുന്നതാണ് ഒരു ക്ലിയർ ഇല്ലാത്തത്. എന്തായാലും നമ്മൾ കട എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ പോയി ഷാമ്പു എടുക്കാം. ഇന്നിപ്പോൾ ഷാമ്പു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് യെസ് ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് കിട്ടി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സൂപ്പർ മാർക്കറ്റ്.
പോയിക്കോ.
അപ്പോൾ നമ്മൾ സ്ഥിരം വരുന്നതുകൊണ്ട് ഷാമ്പു എവിടെയാണ് ഇരിക്കണതെന്ന് അറിയാം. ഇതെല്ലാം ഷാമ്പുവിൻ്റെ സെക്ഷനാണ്. ഇതാ ഈ കാണുന്ന സൈഡിൽ എസ് കിട്ടിപ്പോയി. ഇതായിരിക്കുന്ന വാ മോനെ, സ്ഥിരം വയ്ക്കുന്ന സ്ഥലത്തില്ലല്ലോ അത്. ആ കണ്ടുപിടിച്ചു. യെസ്, അപ്പോൾ നമ്മൾ ഷാമ്പു എടുത്തു കഴിഞ്ഞു. ഈ താഴെ സൈഡിൽ കാണുന്ന എല്ലാം ഈ കാർപ്പറ്റ് ഷാമ്പുവിൻ്റെ ഏരിയയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെടുത്തിട്ട് നേരെ പോയി ബില്ലടിക്കണം. അതിന് ശേഷം നമുക്ക് വണ്ടിയിലിരുന്നിട്ട് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. നമുക്ക് നേരെ പോയി ബില്ലടിച്ചിട്ട് വരാം.
ഈ കാർപ്പറ്റ് ഷാമ്പൂവിന് 7 റിയാലാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ കാർപ്പറ്റ് ഷാമ്പൂ ഇവിടെ അധികമായിട്ട് ഉപയോഗിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ടൈൽസ് ഗ്രാനൈറ്റ് ഒക്കെ കുറവാണ്. ഇവിടെ എല്ലാ മിക്ക വീട്ടിലും കാർപ്പറ്റായിരിക്കും ഉപയോഗിക്കുന്ന തറയിൽ. അപ്പോൾ അത് കഴുകാനായിട്ടായിരിക്കണം ഈ ഷാമ്പൂ ഒക്കെ മേടിക്കുന്നത്. നമ്മൾ ബഹ്റിൻ എയർപോർട്ടിൽ കണ്ട മാതിരി ആണ് കേട്ടോ ഇവിടുത്തെ വീട്ടിനകത്തെ കാർപ്പറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴേ അത് ക്ലീൻ ചെയ്യുക എന്നത് മാസത്തിൽ ഒരു 3-4 എണ്ണം വാങ്ങും ഇത് ചേർത്ത്. അപ്പോൾ എന്തായാലും നമുക്കിത് കൊണ്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത് എന്താണ് ഡ്യൂട്ടി വരുന്നത് നോക്കിയിട്ട് കാണാം. വണ്ടിയിൽ പെട്രോൾ വന്നിട്ട് 2 പോയിൻറ്റ് മാത്രമേ കിട്ടുള്ളൂ. അത് കണക്ക് തന്നെ 113 കിലോമീറ്റർ ഇനി ഓടത്തുള്ളൂ. അപ്പോൾ ഇന്ന് പെട്രോള് ഫില്ല് ചെയ്യണ്ട, അല്ലെങ്കിൽ നാളെ രാവിലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ സമയം വന്നിട്ട് 6:02 ആയപ്പോഴത്തേക്ക് അടുത്ത ഡ്യൂട്ടി വന്നു. എന്താണെന്നല്ലേ, ബുക്ക് സ്റ്റോർ വരെ പോകണം. ബുക്ക് സ്റ്റോറിൽ പോയിട്ട് മാർക്കറും പിന്നെ എന്തോ ഒരു സാധനത്തിൻ്റെ ഫോട്ടോ അയച്ചു തന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും പോയി മേടിച്ചോണ്ട് വരാം. പിന്നെ ജാക്കറ്റ് ഇട്ടിട്ടില്ല, ഇടാത്തതിൻ്റെ കാരണം എന്തെന്ന് വണ്ടി കയറിയതിന് ശേഷം പറഞ്ഞുതരാം. ജാക്കറ്റ് ഇടാത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ റൂമാണ്. അപ്പോഴ് അതിനകത്തോട്ട് തണുപ്പും കയറുന്നില്ല, കാറ്റും കയറുന്നില്ല, ഒന്നും കയറുന്നില്ല. എപ്പോഴും ഒരു ചൂടാണ് ആ റൂമിനകം. അപ്പോഴതിനകത്തിരിക്കുമ്പോൾ പുറത്ത് തണുപ്പാണെന്നുള്ളതൊന്നും അറിയാൻ വയ്യ. പെട്ടെന്ന് നമ്മൾ റൂമൊക്കെ അടച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല തണുപ്പാവുന്നുണ്ട്. അപ്പോഴാണ് പുറത്ത് ഡോർ അടച്ചതിന് ശേഷമാണ് ആലോചിക്കുന്നത്, അയ്യോ ജാക്കറ്റ് ഇട്ടാൽ മതിയായിരുന്നല്ലോ തണുപ്പൻ. പിന്നെ തിരിച്ച് കയറാനുള്ള മടിയുണ്ട്, അതങ്ങ് ഇടാതെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി ബുക്ക് സ്റ്റോറിൽ പോയി വാങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസത്തെ ചെലവിൻ്റെ കാര്യം. എന്നാലും ഈ മാസം ശമ്പളം ഇല്ലല്ലോ, വന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഈ മാസം അവസാനം മാത്രമേ ശമ്പളം കിട്ടുള്ളൂ. ചിലവിന് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു 50 riyal തന്ന കാര്യം ഞാൻ പറഞ്ഞു. അത് കൂടാതെ ഒരു 200 riyal ഞാൻ പറ്റി, അത് ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും. അതുകൊണ്ട് എന്നിട്ട് അതിന് ശേഷം ഒരു 115 റിയാലിന് ഞാൻ മൊബൈൽ ചാർജ് ചെയ്തു കേട്ടോ. സെയിം 30 GB. അത് 2 തവണ നമ്മൾ വീഡിയോ രണ്ടോ മൂന്നോ ദിവസം ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അത് തീരും.
പിന്നെ അതിന് ശേഷം വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് ചെയ്യാം. പക്ഷേ വീടും ഞാൻ താമസിക്കുന്നതായിട്ട് ദൂരമായതുകൊണ്ട് അവിടെ പോയിരുന്ന് വേണം ചെയ്യാനായിട്ട്. അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. വീട്ടിലാളില്ലാത്ത സമയത്ത് നമുക്ക് അവിടെ പോയി ഇരിക്കാനും പറ്റത്തില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആകെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 80 റിയാലിനകത്തേ ഉള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഒരു രണ്ടാഴ്ച 80 റിയാലുണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് ചവിട്ടി പിടിക്കണം. അതിന് ശേഷം ഒരു 100 റിയാലും കൂടെ കടം ചോദിക്കണം. ചോദിച്ചേ പറ്റുമോ, വേറെ വഴിയില്ല. നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു. ആ പൈസ 200 റിയാൽ നമുക്ക് തികയും. അപ്പോൾ മിക്ക ഡ്രൈവർമാർക്കും വീട്ടിൽ കൂടെ ആകുമ്പോഴത്തേക്കും അവിടുത്തെ വൈഫൈ കണക്ഷൻ കിട്ടും. നമുക്ക് പക്ഷേ വീട്ടിൽ കൂടെ അല്ല, ഒരു വീട് അപ്പുറമാണ് റൂം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. രാത്രി വീഡിയോ എടുപ്പ് ഇത്തിരി ക്ലിയർ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും പോകുന്ന ബുക്ക് സ്റ്റോറിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പം വാങ്ക് കൊടുക്കുന്ന മുമ്പ് തന്നെ അവിടെ എത്തി സാധനം വാങ്ങി ഇറങ്ങണം. ചിലപ്പോൾ അടയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയി വാങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. സംഭവം ഒന്ന് നമ്മുടെ മാർക്കർ, രണ്ടാമത്തത് നമ്മളെ എഞ്ചോടി പട്ടികയില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഡോറിലൊക്കെ ഒട്ടിക്കുന്ന സൈസ് ആ സാധനം വരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. അവിടെ കൊണ്ട് ചെന്നിട്ട് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അവർക്കത് ക്ലിയർ ഇല്ലായിരുന്നു. പിന്നെ വിളിച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവർ കറക്റ്റായിട്ട് സാധനം എടുത്ത് കിട്ടി. അത് രണ്ടെണ്ണം വാങ്ങി. കാർ അടുത്ത് നമുക്ക് പാർക്കിംഗ് കിട്ടില്ല, കുറച്ച് ദൂരെയാണ് കിട്ടിയത്. സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും നേരെ വണ്ടിയിലേക്ക് പോകാം. അപ്പോഴും വെച്ചാൽ നമ്മൾ ബുക്ക് സ്റ്റോറിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്നിട്ട് ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇത്രയും തിരക്ക് ഞാൻ കടയ്ക്കകത്ത് കണ്ടിട്ടില്ല. നല്ല തിരക്കായിരുന്നു. മാത്രമല്ല നമ്മൾ മേടിച്ചതിന് കറക്റ്റ് ഫോട്ടോസും ക്ലിയർ അല്ലാത്തതുകൊണ്ട് കുറച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വാങ്ങേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ബ്രെഡാണ് കേട്ടോ. വൈറ്റ് ബ്രെഡ് അഥവാ ഗുബൂസ്. ഗുബൂസിന് ഇവർ പറയുന്നത് വൈറ്റ് ബ്രെഡ് എന്നാണ്. ഗുബൂസിൻ്റെ ഇംഗ്ലീഷ് ആയിരിക്കാം വൈറ്റ് ബ്രെഡ്. അപ്പോൾ നമുക്ക് പോയി വൈറ്റ് ബ്രെഡ് മേടിച്ച് കൊടുക്കാം. വീട്ടുകാർ ഗുബൂസ് എന്ന് ഇതുവരെയും പറയണ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. വൈറ്റ് ബ്രെഡ് എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളാണ് ഗുബൂസ് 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 ഗുബൂസ്. അപ്പോഴെന്തായാലും അതുകൂടെ വാങ്ങിക്കൊടുത്തതിന് ശേഷം പിന്നെ വല്ല ഡ്യൂട്ടി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതുവരെ ഒന്നും ഒരു അപ്ഡേഷനും കിട്ടിയിട്ടില്ല. അതിനുശേഷം പോയി ചോറ് കഴിക്കണം. ചെറുതായിട്ട് വയറ് വിശക്കുന്നുണ്ട് കേട്ടോ. സമയം വന്നിട്ട് 6:26 മാത്രമാണ് ആയിട്ടുള്ളത്. സമയം ഇനി ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. കാരണം വെച്ചാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടുന്നതായിട്ട് പരാതി ഇങ്ങനെ പറയുന്നുണ്ട്. ഭയങ്കര ലെങ്ത്താണ്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്കൊന്ന് വെട്ടി ചുരുക്കാനായിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. എന്തായാലും ഈ ബുക്ക് സ്റ്റോറിൽ നിന്ന് മേടിച്ചത് വീട്ടിൽ കൊണ്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പം നമുക്ക് നേരെ പോയിട്ട് കുബൂസ് വാങ്ങാം. ഇതാ കട എത്തിക്കഴിഞ്ഞു. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഒരു ഷോപ്പ്.
നമുക്ക് ഈ സാധനം കൊണ്ട് മേലെ വെച്ചതിന് ശേഷം അതിൻ്റെ ചെയ്യാം. എന്തായാലും ഗ്രില്ലും സാധനങ്ങളൊക്കെ ഇതായിരിക്കണം കേട്ടോ. തണുപ്പ് കാലത്ത് ഒരുപാട് ഉപയോഗമുള്ള സാധനമാണ് ഇരിക്കുന്നത്. അതേ തന്നെ മേലെ കയറി പോവാം.
നമ്മൾ ഇന്നത്തെ ഏകദേശം ഡ്യൂട്ടിയും പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തു. ഇനി എന്തെങ്കിലും വിളിക്കണമെങ്കിൽ മാത്രം പോയാൽ മതി. വിളിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ തണുപ്പാണ്, വിളിച്ചാൽ പോയേ പറ്റൂ, അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. എന്നാൽ ഈ തണുപ്പത്ത് നമ്മൾ റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളിപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് സേഫായിട്ട് നിൽക്കുക. Okay, bye bye.